ഹായ്, ഇന്ന് നമുക്ക് രണ്ട് തരത്തിലുള്ള അച്ചാറുകൾ ഒന്ന് ട്രൈ ചെയ്താലോ? അച്ചാറുകൾ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഇപ്പം ചെമ്മീൻ വെച്ചിട്ടുള്ള അച്ചാറും അതുപോലെ തന്നെ അയക്കൂറ വെച്ചിട്ടുള്ള achar, അങ്ങനെ രണ്ട് മീൻ അച്ചാറുകളാണ് ഞാനിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് chemmeen achar റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 200 ഗ്രാം ചെമ്മീനെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീനിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു 1/4 മണിക്കൂറെങ്കിലും മാറ്റി വെച്ചാലാണ് നല്ലത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ടേക്ക് 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച ചെമ്മീനുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓവർ ഫ്രൈ ആവരുത്, അതായത് ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുക്കരുത്. എന്നാൽ ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവണം. ആ രീതിയിൽ പൊരിച്ച് മാറ്റി വെക്കാം. ഇനി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഈ ഫ്രൈ ചെയ്തിട്ടുള്ള ബാക്കിയുള്ള ഓയിലുണ്ടല്ലോ, വെളിച്ചെണ്ണ, അത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ചെയ്ത സെയിം ഓയിൽ തന്നെയാണ് ഞാൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇനി ഈ ചൂടായി വന്നിട്ടുള്ള എണ്ണയിലോട്ടേക്ക് 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലോട്ടേക്ക് കാശ്മീരി മുളക് പൊടി 1.5 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് ഉണക്കമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ടേക്ക് 1/4 ടീസ്പൂണിനും താഴെയായിട്ട് വറുത്ത് പൊടിച്ച ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ച ചെമ്മീനുണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വിനീഗർ ഇതിലോട്ടേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കടുക് വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ achar ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് ചട്ടിയിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചട്ടിയിൽ തന്നെ വെക്കാം. ഇത് കുറച്ച് നേരം ഇരിക്കുന്ന സമയത്ത് ഈ ചെമ്മീൻ ഈ വെള്ളമൊക്കെ ഈ വിനീഗറൊക്കെ വലിച്ചെടുത്ത് നല്ല തിക്കായിട്ട് മാറി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് നല്ല തിക്കായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് തണുത്തതിന് ശേഷം ഇത് ഞാനൊരു കുപ്പിയിലേക്ക് മാറ്റുവാണ്. ഈ കുപ്പി നന്നായി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കുപ്പിയാണ്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള പ്രത്യേകിച്ച് മീനച്ചാറുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നന്നായി ഡ്രൈ ആയിട്ടുള്ള കുപ്പി, അത് വെയിലത്ത് വെച്ച് ഉണക്കിയതാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ആ രീതിയിൽ മാത്രം നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഞാൻ റെഡിയാക്കുന്നത് അയക്കൂറ വെച്ചിട്ടുള്ള അച്ചാറാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം അയക്കൂറ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും ഒരു 1/4 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നന്നായി തിരിച്ചും മറിച്ചും ഇട്ട് മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം, അല്ലെങ്കിൽ achar പെട്ടെന്ന് കേട് വന്ന് പോവും. മീനച്ചാറൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കുക. ഓവർ കുക്കാവാതിരിക്കാനും ശ്രദ്ധിക്കുക. ഓവർ കുക്കായി കഴിഞ്ഞാൽ achar തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് മാറ്റി വെക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് ആ ചട്ടിയിലോട്ടേക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ബാക്കി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ടേക്ക് ഒരു ഹാഫ് ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചത്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കാര്യങ്ങൾ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി തീ നന്നായി കുറഞ്ഞതിന് ശേഷം, കുറച്ച് വെച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഹാഫ് ടീസ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മീനിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അയക്കൂറയുടെ കഷ്ണങ്ങൾ, അതും കൂടി ഈ മിക്സിലോട്ടേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കൂടെ തന്നെ ഒരു കുറച്ച് വിനീഗറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നിങ്ങൾക്ക് വെള്ളം ചേർക്കണമെങ്കിൽ നല്ല തിളച്ച വെള്ളം ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ല തിക്കായിട്ടുള്ള അച്ചാറാണ് റെഡിയാക്കുന്നത്, അതുകൊണ്ട് ഞാൻ വെള്ളം ചേർക്കുന്നില്ല. പിന്നെ ഒരുപാട് നാൾ എടുത്തു വെക്കണമെങ്കിലും നിങ്ങൾ വെള്ളം തീരെ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ വിനീഗർ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്, എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇതിപ്പോൾ ഇത്രയും ഗ്രേവി കാണുന്നുണ്ട്. ഇനി തണുത്ത് വരുമ്പോൾ ഇത്രയും ഉണ്ടാവില്ല. ആ മീൻ കഷ്ണങ്ങളൊക്കെ ഗ്രേവി പിടിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതേ നോക്കിയേ, ഇപ്പോൾ തണുത്ത് വന്നിട്ടുള്ള അച്ചാറാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒട്ടും ഗ്രേവി ഇല്ല, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതും ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ലൊരു ഗ്ലാസ് ജാറിലോട്ടേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രണ്ട് അച്ചാറുകളും റെഡി ആയിട്ടുണ്ട്. ഇതുവരെ മീനച്ചാർ ട്രൈ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഫീഡ്ബാക്ക് പറയുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thanks for watching. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.